ലക്ഷദ്വീപിൽ ഭൂമി ഏറ്റെടുക്കലിനെതിരെ ബഹുജന പ്രക്ഷോഭം. പണ്ടാരം ഭൂമി ഏറ്റെടുക്കാനുള്ള കളക്ടറുടെ ഉത്തരവിനെതിരെയാണ് പ്രതിഷേധം. ടൂറിസം ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾക്കായി പണ്ടാരം ഭൂമി ഏറ്റെടുക്കുന്നതിനാണ് കളക്ടർ ഉത്തരവിട്ടത്.
ഭൂമി ഏറ്റെടുക്കലിന് മുന്നോടിയായുള്ള സർവേ നടപടികളിലേക്ക് കടന്നതോടെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധമുണ്ടായത്. കാലങ്ങളായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഏറ്റെടുക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ഇവരുടെ നിലപാട്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലിനെതിരെയാണ് പ്രതിഷേധം. കോൺഗ്രസ്, എൻ സി പി എസ് എന്നീ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ട്. എൻ ഡി എയുടെ ഭാഗമായ ജെ ഡി യുവും പണ്ടാരം ഭൂമി ഏറ്റെടുക്കലിനെ എതിർക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കവരത്തി, ആന്ത്രോത്ത്, കൽപ്പേനി എന്നിവിടങ്ങളിലൊക്കെ പ്രതിഷേധം അരങ്ങേറുകയാണ്. പണ്ടാരം ഭൂമി ഏറ്റെടുക്കൽ വിഷയത്തിൽ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. അതേസമയം ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ രൂപീകരിച്ച് പ്രക്ഷോഭം ശക്തമാക്കുന്നതിനാണ് ദ്വീപ് നിവാസികൾ തയ്യാറെടുക്കുന്നത്. Amrita News, New Delhi.